ലങ്കാധിപതിക്ക് തക്കതായ താക്കീത് നൽകിയ ശേഷം ലങ്ക മുഴുവൻ ചുട്ടരിച്ച ഹനുമാൻ ശ്രീരാമന്റെ മുദ്രമോതിരവുമായി ഒറ്റക്കുതിപ്പിന് സാഗരം കടന്ന് വനത്തിൽ പ്രവേശിച്ചു. അവിടെ അദ്ദേഹം ഒരു സന്യാസിയെ കാണാനിടയായി. ഇന്നോളം ലോകത്ത് മറ്റാരും ചെയ്യാത്ത ലങ്കാദഹനവും സമുദ്രഭേദനവും കഴിഞ്ഞാണ് താൻ വന്നിരിക്കുന്നതെന്ന് അഹങ്കാരത്തോടെ ഹനുമാൻ സന്യാസിയോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ തനിക്ക് കുടിക്കാൻ ജലം വേണമെന്ന് അഹംഭാവത്തോടെ ആജ്ഞാപിച്ചു. അടുത്ത തടാകത്തിൽ നല്ല ശുദ്ധജലം ലഭിക്കുമെന്നും അവിടെ പോയി ആവശ്യത്തിന് കുടിച്ചുകൊള്ളാനും സന്യാസി ഹനുമാന് മറുപടി നൽകി. പോകുന്നതിനിടയിൽ ഹനുമാൻ മുദ്രമോതിരം സന്യാസിയെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു. സന്യാസി ധ്യാനത്തിൽ മുഴുകി. ഹനുമാൻ തടാകത്തിലേക്ക് നടന്നു. ഇതിനിടയിൽ ഒരു കുരങ്ങൻ ഹനുമാൻ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ശ്രീരാമന്റെ മുദ്രാമോതിരം എടുത്ത് സന്യാസിയുടെ കമണ്ഡലിയിൽ നിക്ഷേപിച്ചു. ഹനുമാൻ തിരികെ വന്ന് മുദ്രാമോതിരം ചോദിച്ചപ്പോൾ മോതിരം ഒരു കുരങ്ങൻ എടുത്ത് തന്റെ കമണ്ഡലുവിൽ നിക്ഷേപിച്ചുവെന്നും കമണ്ഡലുവിൽ നിന്ന് മോതിരം തിരികെ എടുത്തുകൊള്ളാനും സന്യാസി ഹനുമാനോട് പറഞ്ഞു. കമണ്ഡലുവിലേക്ക് നോക്കിയപ്പോൾ ഹനുമാൻ അമ്പരന്നു. കമണ്ഡലു നിറയെ മോതിരങ്ങൾ. എങ്ങനെയാ കമണ്ഡലുവിൽ ഇത്രയധികം മോതിരങ്ങൾ വന്നതെന്ന് ഹനുമാൻ സന്യാസിയോട് ചോദിച്ചു. സന്യാസി ഹനുമാനോടായി ഒരു ചെറു പുഞ്ചിരിയോടെയും പറഞ്ഞു, മുമ്പ് ഹനുമാൻ ലങ്കയിൽ പോയി വന്നപ്പോഴൊക്കെ ഈ കുരങ്ങൻ മുദ്രാമോതിരമെടുത്ത് കമണ്ഡലിയിൽ ഇട്ടിരുന്നു. സന്യാസിയുടെ ഉത്തരം തീർത്തും ഹനുമാനെ ആശ്ചര്യപ്പെടുത്തി. അപ്പോൾ ഇതിനു മുമ്പ് എത്ര ഹനുമാന്മാർ ഇവിടെ വന്നിട്ടുണ്ട് എന്നായി ഹനുമാന്റെ ചോദ്യം. അതറിയാൻ മോതിരങ്ങൾ എണ്ണി നോക്കാൻ സന്യാസി മറുപടി നൽകി. ഹനുമാൻ മോതിരങ്ങൾ എണ്ണാൻ ആരംഭിച്ചു. എന്നാൽ എത്ര എണ്ണിയിട്ടും മോതിരങ്ങൾ അവസാനിച്ചില്ല. ലങ്ക ദഹിപ്പിച്ചതിനേക്കാളും സമുദ്രം മറികടന്നതിനേക്കാളും വലിയ പ്രതിസന്ധി തനിക്ക് വന്നിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ ഹനുമാൻ ശ്രീരാമനോട് എന്തുത്തരം പറയും എന്നോർത്ത് വല്ലാതെ വിഷമിച്ചു. നീണ്ട നേരത്തെ പരിശ്രമത്തിനു ശേഷം യഥാർത്ഥ മുദ്രാമോതിരം കണ്ടെത്താനാവാതെ ഹനുമാൻ മടങ്ങി. കിഷ്കിന്ധയിലെത്തിയ ഹനുമാൻ ശ്രീരാമന്റെ കാൽക്കൽ വീണുകൊണ്ട് മാപ്പപേക്ഷിച്ചു. തന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച ശ്രീരാമചന്ദ്രന്റെ കൈകളിൽ താൻ നഷ്ടപ്പെടുത്തിയ മുദ്രാമോതിരം കണ്ട ഹനുമാൻ അമ്പരന്നു. സന്യാസി വേഷത്തിലെത്തിയത് ശ്രീരാമൻ തന്നെയായിരുന്നു എന്ന് മനസ്സിലാക്കിയ വായുപുത്രൻ അഹങ്കാരം ശമിച്ച മനസ്സുമായി ശ്രീരാമനെ വന്ദിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഞെക്കി പിടിച്ച് നമ്മുടെ കുഞ്ഞു ഫാമിലിയിലേക്ക് ഒന്ന് ജോയിൻ ചെയ്യുക. മറ്റൊരു കുഞ്ഞു കഥയായിട്ട് കാണുന്നതായിരിക്കും. Mystery signing off.